എമ്പുരാൻ സിനിമയ്ക്കെതിരെ സംഘപരിവാർ നടത്തുന്ന കൊലവിളിക്കെതിരെ പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചു. പാലക്കാട് മുണ്ടൂരിൽ സി ഐ ടി യുവിന്റെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധ സംഗമം. സി ഐ ടി യു ജില്ലാ വൈസ് പ്രസിഡന്റ് ഗോകുൽദാസ് പ്രതിഷേധ സംഗമം ഉദ്ഘാടനം ചെയ്തു.
വാളെടുത്താൽ പരിച തീർക്കും, പൃഥ്വിരാജിനോടൊപ്പം എന്ന മുദ്രാവാക്യമുയർത്തിയായിരുന്നു സി ഐ ടിയുടെ പ്രതിഷേധം. എമ്പുരാൻ സിനിമയ്ക്ക് നേരെ സംഘപരിവാർ നടത്തുന്ന കൊലവിളിക്കെതിരെ സി ഐ ടി സംഘടിപ്പിച്ച പ്രതിഷേധ സംഗമം പാലക്കാട് ജില്ലാ vice president P A Gokuldas ഉദ്ഘാടനം ചെയ്തു. ജനാധിപത്യ സമൂഹത്തിന് ഫാസിസത്തോട് സന്ധി ചേരാൻ പറ്റില്ലെന്ന് ഗോകുൽദാസ് പറഞ്ഞു.
അധികാരത്തിൻ്റെ കത്രികകൾ നിങ്ങൾ സെൻസർ ബോർഡിൽ പ്രവർത്തിക്കുമ്പോൾ കത്രികയില്ലാതെ ജനങ്ങൾക്ക് മുമ്പിൽ കാര്യം പറയാൻ തെരുവുകൾ ഉപയോഗപ്പെടുത്തണം. തെരുവുകൾ വെച്ച് ജനങ്ങളോട് സത്യം വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കണം. അത് സി ഐ ടി യു മുന്നോട്ട് വെക്കുകയാണ്. കേരളം മാത്രമല്ല, രാജ്യം മുഴുവൻ ഏറ്റെടുക്കണം. സംഘപരിവാരത്തിൻ്റെ ഗാന്ധിവധം, ഗുജറാത്ത് കലാപം, ഈ സത്യങ്ങളൊക്കെ ആവർത്തിച്ച് വിളിച്ചു കൊണ്ട് പറഞ്ഞുകൊണ്ടിരിക്കണം.
പാലക്കാട് മുണ്ടൂർ ചുങ്കത്ത് നടന്ന പ്രതിഷേധ സംഗമത്തിൽ ഗാന്ധിവധവും ബാബു ബജ്രംഗിയുടെ വെളിപ്പെടുത്തലുകളും പ്രദർശിപ്പിച്ചു. Kairali News, Palakkad.